ലോകമെമ്പാടുമുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് നിങ്ങളുടെ സൗകര്യപ്രദമനുസരിച്ച് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയ ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച എറണാകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കൂ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanity science ഗ്രൂപ്പുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളും L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും ആരെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ ഒരു ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇന്ന് മിസ് വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ N I O S S S L C plus two commerce humanity science ഗ്രൂപ്പുകളെടുത്ത് പഠിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന എൻ ഐ ഒ എസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള exam oriented free YouTube live classes ആരംഭിക്കാൻ പോവുകയാണ്. അപ്പം ഈ ഒരു ക്ലാസ്സസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് അല്ലേ? അപ്പം നിങ്ങളുടെ സിലബസ് അനുസരിച്ച് ഏത് സിലബസ് ആണ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യേണ്ടത് അതെല്ലാം പറഞ്ഞായിരിക്കും നമ്മുടെ ഈ ഒരു exam oriented YouTube free live class ആരംഭിക്കാൻ പോകുന്നത്. ഇനി എന്നാണ് ഈ ഒരു യൂട്യൂബ് ലൈവ് ക്ലാസ്സസ് ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച മുതലാണ് കേട്ടോ. അപ്പൊ വ്യാഴാഴ്ച നൈറ്റ് ക്ലാസ്സസ് ആണ്, രാത്രിയായിരിക്കും ക്ലാസ്സസ് വരുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ക്ലാസ് എടുക്കുന്ന നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അപ്പം ഞാൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ക്ലാസ്സസ് ആണ് വേണ്ടത് അതനുസരിച്ച് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. അപ്പം അതിൽ ഒരുപാട് ആളുകൾ പറഞ്ഞ ക്ലാസ്സസ് ആയിട്ടുള്ള രീതി വേണം, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ വേണം, അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടുള്ള രീതിയിൽ വേണമെന്നൊക്കെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം മാനിച്ച് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഓരോ ചാപ്റ്റർ, അതായത് നിങ്ങൾക്ക് മൊഡ്യൂൾ വൈസ് ആയിട്ട് തന്നെ ഓരോ ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് മാത്രം സെലക്ട് ചെയ്തായിരിക്കും നമ്മൾ ക്ലാസ്സസ് തരുന്നത്. അപ്പോൾ ആ ക്ലാസ് നിങ്ങൾ മിസ് ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. അതിനുശേഷം ആ ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. Previous year question paper discussion നമ്മൾ ഇതിൽ നടത്തുന്നത്. അപ്പം വിദ്യാർത്ഥികളുടെ എല്ലാവരുടെ അഭിപ്രായം മാനിച്ചാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സസ് മുമ്പോട്ട് കൊണ്ടുവന്നത്. ഈ അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ ഈ ഒരു എക്സാം ഓറിയന്റഡ് ലൈവ് സെക്ഷൻ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.